നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ മലയോര മേഖലയിൽ അതിശൈത്യം പിടികൂടിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയിൽ കുറഞ്ഞ താപനില പൂജ്യം ഡിഗ്രിയിലേക്ക് കടക്കുകയാണ്. സാന്റിനല്ല റിസർവോയർ മേഖലയിൽ കുറഞ്ഞ താപനില പൂജ്യം ഡിഗ്രിയാണ്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള കാലാവസ്ഥാ മാറ്റമാണ് ഇപ്പോൾ മലയോര മേഖലയിലുള്ളതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. കൊടുംതണുപ്പിൽ ജനങ്ങൾ പൊറുതിമുട്ടിയ അവസ്ഥയാണ്. ഇടതൂർന്ന മൂടൽമഞ്ഞ് കാരണം പ്രദേശത്ത് കാഴ്ച പരിമിതി കുറഞ്ഞിരിക്കുകയാണ്. പുൽമൈതാനങ്ങളെല്ലാം മഞ്ഞ് മൂടിയ നിലയിലാണ്. തേയില കൃഷിയെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. തണുപ്പ് കാരണം ജനങ്ങൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇത്ര തണുപ്പും വരണ്ട കാലാവസ്ഥയും ഇവിടെ അസാധാരണമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. പലയിടത്തും ആളുകൾ തീ കത്തിച്ച് ചൂട് പിടിക്കുകയാണെന്ന് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഉദകമണ്ഡലത്തിലെ കാന്തലിലും തലൈക്കുന്തയിലെ ഒരു ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള താപനവും എൽ നിനോ പ്രതിഭാസവുമാണ് ഈ മാറ്റത്തിന് കാരണമെന്ന് നീലഗിരി എൻവയോൺമെന്റ് സോഷ്യൽ ട്രസ്റ്റ് അംഗം വി ശിവദാസ് പറയുന്നു. വൈകിയാണ് തണുപ്പ് തുടങ്ങിയത്. അത് കൊടും തണുപ്പായി മാറിയത് നീലഗിരിക്ക് വെല്ലുവിളിയായി. ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തണമെന്ന് ശിവദാസ് ആവശ്യപ്പെട്ടു. ഡിസംബറിലെ കനത്ത മഴയും തുടർന്നുള്ള തണുപ്പും നീലഗിരിയിലെ തേയിലത്തോട്ടത്തെ ബാധിച്ചതായും പ്രാദേശിക തേയില തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ആർ സുകുമാരൻ പറഞ്ഞു. വരും മാസങ്ങളിൽ ഇതിന്റെ ഉൽപ്പാദനം കുറയാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാബേജ് കൃഷിയെയും കാലാവസ്ഥാ മാറ്റം ബാധിച്ചിട്ടുണ്ട്. തണുപ്പ് കാരണം ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് ചിലർ വ്യക്തമാക്കി. അതുപോലെ തന്നെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ തീവ്രമായ തണുപ്പ് തുടരുകയാണ്. കനത്ത മൂടൽമഞ്ഞുള്ളതിനാൽ കാഴ്ച പരിമിതിയും കുറഞ്ഞു. തിങ്കളാഴ്ചത്തെ കണക്ക് പ്രകാരം ഡൽഹിയിലെ സഫ്ദർജംഗിൽ കുറഞ്ഞ താപനില മൂന്ന് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ലോധി റോഡിൽ മൂന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസും. സാധാരണക്കാരുടെ ജീവിതം താറുമാറായ അവസ്ഥയാണ്. മഞ്ഞുവീഴ്ച കാരണം പലയിടങ്ങളിലും വാഹന അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലാവസ്ഥ മോശമായതിനാൽ ഡൽഹിയിൽ നിന്നുള്ള നിരവധി വിമാന സർവീസുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. നൂറ്റി അറുപത്തിയെട്ടിലധികം വിമാനങ്ങളാണ് ഒരു മണിക്കൂറോളം വൈകിയാണ് സർവീസ് നടത്തിയത്. ട്രെയിനുകളുടെ സമയക്രമവും താളം തെറ്റിയ നിലയിലാണ്. മൂടൽമഞ്ഞിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിമാന സർവീസുകൾ വൈകി. ബംഗളൂരു കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ച രാവിലെ പുറപ്പെടേണ്ട നാൽപ്പത്തിനാല് വിമാനങ്ങളും വൈകിയിരുന്നു. പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലും ഉത്തർപ്രദേശിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജനുവരി പതിനാറ് വരെ തണുപ്പ് കുറയാൻ സാധ്യതയില്ല. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകിയ കണക്കുകൾ പ്രകാരം ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് രാവിലെ ഒൻപത് മണിക്ക് മുന്നൂറ്റി അറുപത്തഞ്ചാണ് രേഖപ്പെടുത്തിയത്. അതിശൈത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൽക്കരി കത്തിക്കുകയും അതിനനുസരിച്ച് അതിൽ നിന്നുള്ള പുക ശ്വസിച്ച് നിരവധി പേർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് കൽക്കരി കത്തിച്ച് പുക ശ്വസിച്ച് ഒരു കുടുംബത്തിൽ അഞ്ച് പേരാണ് മരിച്ചത്. ഡൽഹിയിലെ അലിംപൂരിൽ രണ്ട് കുട്ടികളടക്കം നാല് പേർ സമാന രീതിയിൽ മരണപ്പെട്ടിരുന്നു. നിരവധി പേരാണ് പുക ശ്വസിച്ച് ശ്വാസമുട്ടലുണ്ടായി ആശുപത്രിയിൽ എത്തുന്നത്. തണുപ്പകറ്റാൻ കൽക്കരി കത്തിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും ഡൽഹി സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉറങ്ങുന്നതിന് മുൻപ് തന്നെ കത്തിച്ച കൽക്കരി അണയ്ക്കണമെന്നും നിർദ്ദേശമുണ്ട്.